നമസ്കാരം, ഞാൻ ഇന്ന് ഇൻഡസ് നെക്സ മൂവാറ്റുപുഴയാണ് കേട്ടോ ഉള്ളത്. നിങ്ങൾക്ക് ഗംഭീരമായിട്ടുള്ള ഓഫറുകൾ മാരുതി തരുന്നുണ്ടെന്ന് അറിഞ്ഞാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ ഒരു ഡിസംബർ മാസം ഇയർ എൻഡിങ്ങിൻ്റെ ഓഫറുകൾ എന്ന് പറയുന്നത് ഗംഭീരമാണെന്ന് അറിഞ്ഞു. അതുപോലൊപ്പം തന്നെ ഇൻഫർമേഷനും ഉണ്ട്. അഞ്ജലി നമസ്കാരമുണ്ട്.
ഹായ് ജോമി ചേട്ടാ, നമസ്കാരം.
അപ്പം എങ്ങനെയാണ് ഇൻഡസ് നെക്സ ഇപ്രാവശ്യം നമുക്ക് കാണുന്ന വ്യൂവേഴ്സിന് എന്താണ് ഓഫർ കൊടുക്കണം?
ഡിസംബറിൽ അടിപൊളി ഓഫറാണ് കേട്ടോ ഇപ്രാവശ്യം ഉള്ളത്.
ഓക്കെ.
അതിൽ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
ആ,
എല്ലാ പ്രാവശ്യത്തെ പോലെയല്ല, ഇയർ എൻഡ് ആണ്. അടുത്ത മാസം ജനുവരി 1 തൊട്ട് വണ്ടിക്ക് വില കൂടാൻ പോവാണ്.
വണ്ടിക്ക് വില കൂടുവാണ്. ആ,
അതെ, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അടുത്ത മാസം ഈ സെയിം വണ്ടി തന്നെ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു 3 to 5% എന്തായാലും വണ്ടിക്ക്
3 to 5% വില കൂടുമ്പോൾ റോഡ് ടാക്സ്, ഇൻഷുറൻസ് എല്ലാം വില കൂടും അല്ലേ?
വില കൂടും. അതെ, എക്സ്റ്റൻഡ് വാറണ്ടി ഉൾപ്പെടെയുള്ള റേറ്റിൽ വ്യത്യാസം വരും.
ഓക്കെ
പോരാത്തതിന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റോക്കിന് അങ്ങോട്ട് പൊതുവെ കുറവായിരിക്കും.
ഓക്കെ,
അപ്പോൾ ജനുവരിയിൽ കാർ എടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന കസ്റ്റമേഴ്സിന് കിട്ടുന്നത് എന്തായാലും നമുക്കൊരു ഫെബ്രുവരി ഫസ്റ്റൊക്കെ ആയിട്ടേ ഡെലിവറി കൊടുക്കാൻ പറ്റുള്ളൂ.
കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ വേഗം വണ്ടി ബുക്ക് ചെയ്തോ എടുത്തോളൂ അല്ലേ?
ഏറ്റവും ബെറ്റർ ചോയ്സ് ആണ്. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് കാർ ഉണ്ടെങ്കിൽ എടുക്കാൻ പറ്റിയൊരു ടൈം കൂടിയാണ്.
ഓക്കെ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ എന്തായാലും ഒരു മോഡലും കൂടെ കുറയും.
ഓക്കെ,
നിലവിലെ കൈവശമുള്ള വണ്ടിയുടെ റേറ്റ് അതുപോലെ തന്നെ കുറയും. ഇപ്പോൾ എല്ലാ വേരിയൻസിനും നല്ല എക്സ്ചേഞ്ച് ബോണസ് ഉണ്ട്.
എങ്ങനെയാണ് ഈ ഫ്രോൺസിൻ്റെ എന്താണ് ഓഫർ?
ഫ്രോൺസിനാണെങ്കിൽ 93,000 രൂപയുടെ വെലോസിറ്റി കിറ്റ് ഉൾപ്പെടെയുള്ള ഓഫറുണ്ട്.
ആ, 93,000 രൂപ വരെ ഓഫറാണ് കിടക്കുന്നത് അല്ലേ?
അതെ,
ഓക്കെ, അപ്പം യുവാക്കളുടെ ഹരമാണ്, വേഗം ചാടി ചാടി വിളിച്ചോളൂ, എടുത്തോളൂ അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ഇഗ്നിസിലേക്ക് വരുവാണെങ്കിലോ?
ഇഗ്നീസിനാണെങ്കിൽ 73,000 രൂപയുടെ റേഡിയൻസ് കിറ്റ് ഉൾപ്പെടെയുള്ള ക്യാഷ് ഓഫർ ഉണ്ട്.
ആ, ഓക്കെ, റേഡിയൻസ് കിറ്റ് ഉൾപ്പെടെയുള്ള ക്യാഷ് ഡിസ്കൗണ്ട് ആണ്.
അത് 73,000 രൂപ പ്ലസ് റേഡിയൻസ് കിറ്റാണ് ഇപ്രാവശ്യം ഇഗ്നീസിന് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ,
അതിൽ മാനുവലും ഓട്ടോമാറ്റിക് ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും തന്നെ അവൈലബിൾ ആണ്.
എല്ലാ കളേഴ്സും അവൈലബിൾ ഉണ്ട്. അതേ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വേഗം കോൺടാക്ട് ചെയ്യാം. ആ
ഇൻവിക്റ്റോ എടുത്തു പറയേണ്ട ഒരു നമ്മുടെ മാരുതിയിലെ ഏറ്റവും ടോപ്പ് മോഡലാണ്.
ആ മോഡലാണ്.
ഇതിൽ 7 സീറ്ററും 8 സീറ്ററും അവൈലബിൾ ആണ്.
ആ,
നമുക്ക് റെഡി സ്റ്റോക്ക് ഉണ്ട്. 2.5 ലാക്സിൻ്റെ ക്യാഷ് ഓഫറും ഉണ്ട്,
2.5 ലക്ഷം രൂപ ഡയറക്റ്റ് ഡിസ്കൗണ്ട് അല്ലേ?
Direct discount.
അപ്പം മറ്റുള്ള ബ്രാൻഡുമായിട്ട് നമ്മൾ കമ്പാരിസൺ ചെയ്യുമ്പോൾ വില കുറവ് എന്തുകൊണ്ടും റെഡി സ്റ്റോക്ക് അവൈലബിളും ഉണ്ട്.
23 മൈലേജും ഉണ്ട് കേട്ടോ.
23 മൈലേജുള്ള വലിയൊരു വണ്ടി അല്ലേ?
വലിയൊരു വണ്ടി, ഒരുപാട് ഫീച്ചേഴ്സും ഉണ്ട്. അതുപോലെ തന്നെ
നമുക്ക് ബലെനോനെ കുറിച്ച് പറയുവാണെങ്കിൽ എന്താണ് ഓഫർ കിടക്കുന്നത്?
ബലേനൊക്കെ ആണെങ്കിൽ ഈ പ്രാവശ്യം ആക്സറീസ് ഉൾപ്പെടെ 83,000 രൂപയുടെയാണ് ക്യാഷ് ഓഫർ ഉള്ളത്.
ആ, 83,000 രൂപ ഡയറക്റ്റ് ഓഫർ കിടക്കുവാണല്ലേ?
ഡയറക്റ്റ് ഓഫറാണ്.
ആ,
ഇനിയിപ്പോൾ ക്യാഷ് ആക്സറീസ് വേണ്ടാന്നുണ്ടെങ്കിൽ ക്യാഷ് ഓഫറായിട്ടും ചെയ്യാം.
ഓക്കെ
അങ്ങനെ എടുക്കുന്ന കസ്റ്റമർക്ക് 67,000 രൂപയായിരിക്കും ബെനിഫിറ്റ് ഉള്ളത്.
ഓക്കെ, ക്യാഷ് ഡിസ്കൗണ്ട് കൊടുക്കുമ്പോൾ അല്ലേ?
ക്യാഷ് ഡിസ്കൗണ്ട് കൊടുക്കും.
ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് വാഹനങ്ങൾ ഇൻഡസിൻ്റെ ഭാഗത്തുനിന്ന് ഏത് വേണമെങ്കിലും വിളിച്ചോളൂ. താഴെ കാണുന്ന നമ്പറിലേക്ക്. ഇൻഡസ് നെക്സ മൂവാറ്റുപുഴയിലെ നമ്പറാണ് ഈ കാണുന്നത്. അപ്പം ആവശ്യക്കാർ വേഗം വിളിച്ചു കഴിഞ്ഞാൽ ഓൾ കേരള സർവീസ് കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ? ഹോം ഡെലിവറി കൊടുക്കും അല്ലേ?
തീർച്ചയായിട്ടും ഹോം ഡെലിവറി ഉണ്ട്.
ഹോം ഡെലിവറി വരെ കൊടുക്കും കേട്ടോ. അപ്പം നിങ്ങൾ വേഗം വിളിച്ചോളൂ താഴെ കാണുന്ന നമ്പറിൽ.